ഹലോ, അപ്പം ഞങ്ങൾ ഇന്ന് ഉച്ചയായപ്പോൾ നമ്മുടെ താലപ്പൊലിക്കാവിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നാലാമത്തെ ദിവസമാണ് നമ്മൾ പോയത്. അപ്പോൾ അത്യാവശ്യം നല്ലോണം തിരക്കുണ്ടായിരുന്നു. നമ്മൾ വേഗം തിരക്ക് അധികമാവുന്നതിന് മുമ്പ് പോരാന്ന് വെച്ചിട്ടാട്ടോ വേഗം പോയത്. പക്ഷെ അവിടെ പൂര തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ കടകളിലൊക്കെ കയറി ഇറങ്ങാമെന്ന് വിചാരിച്ച് ആദ്യം അങ്ങോട്ട് പോയിട്ടോ. ഞങ്ങളൊരു 2 മണിയായപ്പോൾ ഒക്കെ വീട്ടിൽ നിന്ന് പോയതാണ്. അപ്പോൾ ഇവിടെ റൈഡുകളൊന്നും പ്രവർത്തിക്കുന്നില്ല, ഉച്ച കാരണം എല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ടിരിക്കുകയാണ്. പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ വല്ലതും വർക്ക് ചെയ്യുമോ നോക്കാം, അങ്ങനെ എന്തെങ്കിലും കയറാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇതേ പാത്രക്കടകളും കമ്മൽ കടകളൊന്നും പറയണ്ട, എല്ലാ കടകളിലും പൂര തിരക്കാട്ടോ. പിന്നെ ഇങ്ങനത്തെ തുണികളും അങ്ങനത്തെ കുറേ കടകളുണ്ട്. നമ്മൾ അധികം പണ്ടൊന്നും അങ്ങനെ നമ്മൾ വന്നിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഏകാദശി അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പോയിരുന്നത്. പക്ഷേ ഇപ്പോഴായി പിന്നെ ഞങ്ങൾ ഇവിടേക്ക് വരലുണ്ട്. കാരണം ഇവിടെ വെറുതെ നടക്കാൻ തന്നെ അത്രയും രസമാണ് കേട്ടോ. പിന്നെ ബജി സ്റ്റാളുകളും അങ്ങനത്തെ എല്ലാം ഉണ്ടാവും. പിന്നെ ദേ ഇതുപോലെ കുട്ടി കുട്ടി കടകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും കയറി ഇറങ്ങി വരുമ്പോൾ ഒരു 2 മണിക്കൂർ എന്തായാലും എടുക്കും. അപ്പോൾ അതാണ് ഞങ്ങൾ വേഗം പോകുന്നത്. പിന്നെ ദേ പാവകളൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പാവകൾ. അപ്പോൾ സൈഡിലൊക്കെ നോക്കിയപ്പോൾ ദേ 2 കുഞ്ഞു ആനകൾ നിൽക്കുന്നുണ്ട്. ബാക്കി പൂരം അവിടെ നിന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ ബാക്കിൽ ആനകളുണ്ട്. ആ അറ്റത്ത് തെക്കേ നടയിൽ ആനകൾ നിർത്തി അവിടെ പൂരമുണ്ട്. ഇവിടെ ചെറിയ 2 ആനകൾ കേട്ടോ. നല്ല കുഞ്ഞാനകൾ, നല്ല വലുപ്പമുണ്ട്, പക്ഷേ ഹൈറ്റ് കുറവാന്നുള്ളൂ. അപ്പോൾ അവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാനവിടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയതാണ്. അങ്ങനെ ഈ ആനകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം തീരെ അനങ്ങുന്നില്ല കേട്ടോ, ഇങ്ങനെ നിൽക്കുകയാണ് പാവം പോലെ. അപ്പം ഞങ്ങൾ അതിന്റെ അടുത്തൊക്കെ പോയി നോക്കിട്ടോ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് കടകളിലൊക്കെ ഒന്ന് കയറി ഇറങ്ങാം, അതിന് ശേഷം ഉള്ളിൽ കയറണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ബജ്ജി കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ പോയതാണ്. അപ്പോൾ അവിടെ ജ്യൂസും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഞങ്ങൾ കടയിൽ കയറിയപ്പോൾ നല്ല നല്ല ക്ലിപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 20 രൂപ അങ്ങനത്തെ കടകളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഇത് അത്യാവശ്യം 50 രൂപ റേറ്റിലുള്ള കടയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ഐറ്റംസാണ്, നല്ല പോലെ എല്ലാതും ഉണ്ട്. വളകളും എല്ലാം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കടകളിലൊക്കെ കയറിയപ്പോൾ ഞങ്ങൾ വീണ്ടും നോക്കിയപ്പോൾ അവിടെ വീണ്ടും ഇതുപോലത്തെ പാവകളും ഇതൊക്കെ വെച്ചിട്ടുള്ള സ്റ്റോൾ കണ്ടു. അപ്പോൾ അവിടെയും ഞങ്ങൾ വെറുതെ ഇങ്ങനെ കയറി ഇറങ്ങി, വാങ്ങിച്ചില്ലെങ്കിലും നമുക്ക് കയറി ഇറങ്ങാനൊരു ഇഷ്ടമല്ലേ. അപ്പോൾ അവിടെയൊക്കെ കയറി ഇറങ്ങി പിന്നെ നെയിൽ പോളിഷ് അങ്ങനെ എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ച് ഈ കടയിൽ കയറിയതാണ്. അപ്പോൾ നോക്കിയപ്പോൾ കമ്മലും അതുപോലെ തന്നെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. ഒരേപോലത്തെ ഇഷ്ടം പോലെ കടകളുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ സ്റ്റാളുകൾ എല്ലാതും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കയറി ഇറങ്ങി തന്നെ നമ്മുടെ സമയം മൊത്തം പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി പോകുന്നതാണ് അടിപൊളി. പക്ഷേ ഞങ്ങൾക്ക് ബസ്സിന് പോകുന്നതും വരേണ്ടതും കാരണം ഭയങ്കര തിരക്കായിരിക്കും അവിടെ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ തന്നെ ഞങ്ങളെ സ്റ്റാൻഡിലാണ് ഇറക്കി വിട്ടത്. അവിടെ നിന്ന് 10 മിനിറ്റ് നടക്കാനുണ്ട് നമ്മളെ അമ്പലത്തിന്റെ അവിടേക്ക്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ പിന്നെ പറയണ്ട, പൂര തിരക്കായിരിക്കും. നമ്മൾ ഈ നേരത്തെ തന്നെ ഇത്രയും തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നിരിക്കാൻ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും. പിന്നെ ബസ്സുകളും കുറവായിരിക്കും. അപ്പോൾ നോക്കിയാൽ കമ്മലുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതെങ്കിലും 2 ജോഡി മേടിക്കാമെന്ന് വിചാരിച്ചു ഞാൻ നോക്കുമ്പോൾ ജിമുക്കിയാണ് കൂടുതലും കാണുന്നത്. എനിക്ക് സിമ്പിളായിട്ടുള്ള കമ്മലാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അങ്ങനത്തെ നോക്കി അപ്പോൾ ഒന്ന് രണ്ടെണ്ണം അങ്ങനത്തെ മേടിച്ചു കേട്ടോ കമ്മലുകൾ. പിന്നെ ബണ്ണുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു. വേറൊരു സ്റ്റാളിൽ പോയപ്പോൾ അവിടെ ബണ്ണുകളായിരുന്നു കേട്ടോ കൂടുതലും. അപ്പോൾ ഞാൻ ഇത് നോക്കുമ്പോൾ സെറ്റായിട്ടുള്ള ബണ്ണുകളാണ്. പിന്നെ ഞാൻ നോക്കുമ്പോൾ ക്ലിപ്പും അതുപോലെ തന്നെ വളകളൊക്കെ ഉണ്ടായിരുന്നു. കല്യാണമൊക്കെ ആണെന്ന് വെച്ചാൽ കുപ്പി വളകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ.
അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ വേറൊരു സ്റ്റാളിൽ പോകാമെന്ന് വിചാരിച്ചു. എല്ലാ കടകളിലും കയറി ഇറങ്ങി കേട്ടോ. ഇഷ്ടം പോലെ നേരമുള്ളത് കാരണം ഞങ്ങൾ പോയി. അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു അങ്ങനെ ഞാനും അമ്മയും കൂടി ഇതിങ്ങനെ ഞെക്കി കളിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ ശ്രദ്ധിക്കുന്നുണ്ടായില്ല. അപ്പോൾ അതാണ് ഞങ്ങൾ വേഗം അവിടെ നിന്ന് പോയി. പിന്നെ ദേ നമ്മുടെ മൈലാഞ്ചി സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതും എല്ലായിടത്തും ഉണ്ട്. അങ്ങനെ പിന്നെ ബാഗുകളുടെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ബാഗുകളും അതുപോലെ തന്നെ പലഹാരങ്ങൾ, പിന്നെ പറയണ്ട, കയറി ഇറങ്ങുന്ന സമയം വരെ പലഹാരങ്ങളുടെ മേളയാണ് കേട്ടോ. രണ്ട് സൈഡും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മേടിക്കാൻ തോന്നും. അങ്ങനെയാണ് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ കയറി ഇറങ്ങി കുറേ സ്റ്റാളുകളുണ്ട്. അവിടേക്ക് ഇവിടേക്കൊക്കെ വഴികളാക്കി ഇട്ടിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെയിലോ സംഭവമൊന്നും ഉണ്ടാവില്ല. ഷീറ്റ് കെട്ടിയിട്ട് മൊത്തം ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സ്റ്റോളുകളാണ്. അപ്പോൾ അവിടെയൊക്കെ നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ദേ നടന്ന് നടന്ന് ഒരു വിധമായിട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉള്ളിൽ കയറണമെന്നുണ്ടായിരുന്നു. നട തുറന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഏതായാലും നട തുറന്നു കഴിഞ്ഞാൽ ഉള്ളിൽ കയറി തൊഴണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഒരു പാത്രക്കടയിലും കൂടെ കയറി നോക്കാമെന്ന് വിചാരിച്ചു. ദേ ഇങ്ങനത്തെ ചട്ടികളും പാത്രങ്ങളും എല്ലാ ഐറ്റംസും ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. എല്ലാ ഐറ്റംസും, കത്തിയും അതുപോലെ തന്നെ എല്ലാതും ഉണ്ട്. അങ്ങനെ ദേ എല്ലാ സ്റ്റോളിലും കയറി ഇറങ്ങി കയറി ഇറങ്ങിയുള്ള നേരം മൊത്തം പോയിട്ടോ. അങ്ങനെ ദേ ഇത് കുഞ്ഞു കുഞ്ഞു ഐറ്റംസ്, ചീർപ്പ് അങ്ങനത്തെ ഇങ്ങനത്തെ ഒക്കെ. ചീർപ്പ് തന്നെ വെറൈറ്റി ചീർപ്പുകളാട്ടോ എല്ലാതും. അപ്പോൾ ഞങ്ങൾ മേടിക്കലൊന്നുമില്ല, എല്ലാ കടയിലും ഇങ്ങനെ കയറി ഇറങ്ങി നടക്കലാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ സംഭവം. അങ്ങനെ ദേ അവിടെ നിന്ന് കുഞ്ഞു കുഞ്ഞു ജീപ്പും അതുപോലെ തന്നെ തോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെറുതെ നോക്കി നടന്ന് കുറേ നേരം പോയി. പിന്നെ കട്ടറൊക്കെ കണ്ടോ, ഷൂ ടൈപ്പാണ് ഇവിടുത്തെ കട്ടറൊക്കെ. അങ്ങനെ പിന്നെ അടുത്ത സ്റ്റാളിലേക്ക് പോയിട്ടോ. പിന്നെ ഞങ്ങൾ റൈഡിൽ കയറണമെന്നുണ്ടായിരുന്നു. അപ്പോൾ റൈഡ് ഞങ്ങൾ അതിൻ്റെ ഇടയിൽ നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഉച്ച കാരണമാണെന്ന് തോന്നുന്നുണ്ട് വർക്ക് ചെയ്യുന്നില്ല, ഒന്നും വർക്ക് ചെയ്യുന്നുണ്ടായില്ല. അപ്പോൾ അവിടെ കുറച്ച് നേരമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തു. പിന്നെ നമ്മൾ നോക്കുമ്പോൾ വഞ്ചി മാത്രം അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ബ്രേക്ക് ഡാൻസും ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു കുട്ടികൾക്കുള്ളൊരു ഐറ്റംസും കൂടെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ യന്ത്രൂഞ്ഞാലും അതുപോലെ തന്നെ മരണക്കിണർ, അതുപോലെ തന്നെ പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ 360 ഡിഗ്രിയിൽ കറങ്ങുന്നൊരു സംഭവമുണ്ട്. നമ്മൾ വണ്ടർല അങ്ങനത്തെ സംഭവങ്ങളിലേ നമ്മളത് കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അതിലും കൂടെ ഒന്ന് കയറണം എന്നുണ്ടായിരുന്നു. പോയ സ്ഥിതിക്ക് ഏതെങ്കിലും ഒരെണ്ണത്തിലെങ്കിലും കയറണം എന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ നടക്കായിരുന്നു. പിന്നെ ഐസ്ക്രീം മേടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഐസ്ക്രീം കടയിൽ ചോക്കോബാറാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ചോക്കോബാർ കഴിക്കാമെന്ന് വിചാരിച്ച് ഉള്ള ഐസ്ക്രീം കടയിൽ മൊത്തം കയറിയിട്ട് ചോക്കോബാർ മാത്രം അവിടെ കിട്ടാനില്ല കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ എല്ലാ കടയിലും ചോക്കോബാർ എന്തായാലും ഉണ്ടാവുന്നതല്ലേ. ഞങ്ങളൊരു 5-8 ഇതിൽ പോയി ഐസ്ക്രീം കടയിൽ. പിന്നെ കരിമ്പൊക്കെ നല്ല. പിന്നെ ഞങ്ങൾ ബജ്ജി കഴിക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. ലാസ്റ്റ് ഇത് തന്നെയാണ് കേട്ടോ മേടിച്ചത്. അങ്ങനെ സോസൊക്കെ അവർ ഒഴിച്ച് തന്നിട്ടുണ്ടെങ്കിലും കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ടോ എന്നൊരു സംശയം. കാരണം ഭയങ്കര ലൂസായിട്ട് ഇങ്ങനെ താഴോട്ട് പോവായിരുന്നു. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അതിനുശേഷം ഒരു റൈഡിൽ കയറാമെന്ന് വിചാരിച്ചു. റൈഡിൻ്റെ ആ ഭാഗത്തേക്ക് പോയപ്പോൾ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ബ്രേക്ക് ഡാൻസ്. അതുപോലെ തന്നെ നമ്മുടെ മറ്റേ വഞ്ചിയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക് ഡാൻസിൽ ഞാൻ ഇതിന് മുമ്പ് കയറിയിട്ടുള്ള കാരണം പിന്നെ അതിൽ കയറാൻ നിന്നില്ല. പിന്നെ വഞ്ചിയിൽ കയറാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി ടിക്കറ്റ് എടുക്കാനായിട്ട് ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. ഈ ഒരു 4 മണി സമയത്ത് തന്നെ പൂര തിരക്ക്. അപ്പോൾ ഈ രാത്രിയാകുമ്പോൾ പറയേ വേണ്ട, ഇതിലൊന്നും കയറാനേ പറ്റില്ല. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വേഗം ടിക്കറ്റ് എടുത്ത് വേഗം ക്യൂ ഒക്കെ നിന്നു. അങ്ങനെ വേഗം കയറിയിട്ടോ. കയറി നല്ല ഫീൽ. ബാക്കിയുള്ള റൈഡുകളൊന്നും ഈ സമയത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. അപ്പുറത്തെ സൈഡിലൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായില്ല. അതൊക്കെ ഞങ്ങൾ പോരാൻ നേരത്തെ ഒരു 5:30 ആ സമയത്തൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ രണ്ടുപേരും കൂടിയാണ് കയറിയത്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോരാമെന്ന് വിചാരിച്ചു വേഗം. കാരണം ബസ്സൊന്നും കിട്ടില്ല, നമ്മളിവിടുന്ന് ഭയങ്കര തിരക്കായിരിക്കും ബസ്സിനൊക്കെ. അപ്പോൾ അത് കാരണം പെട്ടെന്ന് തന്നെ പോകണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത സ്റ്റാളിൽ പോയി രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ട് കടയിൽ. അപ്പോൾ അതും കൂടെ മേടിച്ചിട്ട് വേണം ഇനി പോകാനായിട്ട്. അപ്പോൾ അത് കാരണം ഞങ്ങൾ വേറെ റൈഡിൽ കയറി ഇറങ്ങുമ്പോഴേക്കും അവർ കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പൂരം നടക്കുന്ന ആ ഭാഗത്ത് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ ഇറങ്ങാനായിട്ട് അവിടെ സ്റ്റെപ്പുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി വന്നു. പിന്നെ പൂരം നടക്കുന്ന ആ സ്ഥലത്ത് തെക്കേ നടയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെയാണ് ചെണ്ടയും ഇതൊക്കെ കൊട്ടുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അതുപോലെ ഐസ്ക്രീം ചോക്കോബാറിന് വേണ്ടിയിട്ട് ഞങ്ങൾ അലഞ്ഞ് തിരിഞ്ഞ് നടന്നിട്ട് അവിടെ നിന്നാട്ടോ കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ദേ ആ അറ്റത്താണ് ഇപ്പോൾ ആനകളൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നേ ഉള്ളൂ. ഇവരിനി നടന്ന് നടന്ന് സെൻറ്ററിലേക്ക് എത്തണം, ഇവിടെ പന്തലിലേക്ക് എത്തണം. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ചോക്കോബാറൊക്കെ മേടിച്ച് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിരുന്ന 4 പേർക്കുള്ളത് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുട്ടി വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം.